ഒരു അയൺ ബോക്സാണ് നന്നാക്കിയേക്കാന്ന് വെച്ചല്ലേ. പാനാസോണിക് ആയതുകൊണ്ട് ഇത് കളയണ്ട. ഇതിൻ്റെ മോഡൽ നമ്പർ നോക്കട്ടെ. പാനാസോണിക് NIV 100N. പാനാസോണിക്കിൻ്റെ അയൺ ബോക്സ് എത്ര വർഷം കഴിഞ്ഞാലും പോകത്തില്ല. അതുകൊണ്ട് ശരിക്കും എൻ്റെ വയറെല്ലാം പോയിരിക്കുന്നു. വയറെടുത്ത് കളഞ്ഞ് പുതിയ വയറിടുവാണെങ്കിൽ അപ്പം തന്നെ പ്രശ്നം തീരും. ഷോക്കടിച്ചാലോ? ഇതെല്ലാം വലിച്ച് പറിച്ച് പുറന്നോണ്ട് വെച്ചിരിക്കുക. എനിവേ നമുക്ക് ശരിയാക്കിയേക്കാം. എല്ലാം നല്ലത് മാത്രമേ നന്നാക്കുകയുള്ളൂ, ഹോം തിയേറ്റർ നന്നാക്കുകയുള്ളൂ, വലിയ സിസ്റ്റം നന്നാക്കുകയുള്ളൂ ഒന്നുമില്ല. നമുക്ക് ചെറിയ തേപ്പൊട്ടി നന്നാക്കും. കാരണം തേപ്പൊട്ടി നമ്മുടെ ഒരു ഉപകരണമാണല്ലോ, ഇലക്ട്രോണിക്സ് ഇലക്ട്രിക്കൽ ഉപകരണമാണല്ലോ. അതിനെ നമുക്ക് നന്നാക്കണ്ടേ, ഉപേക്ഷിക്കാൻ പറ്റുമല്ലോ. അതുകൊണ്ട് അതും നമ്മൾ നന്നാക്കാൻ തീരുമാനിച്ചു. വയറ് പൊങ്ങി വരാതിരിക്കാൻ വെക്കുന്ന സാധനമൊക്കെയാണ്. ഇതിൻ്റെ വയറെല്ലാം ഇങ്ങനെ പറഞ്ഞു കിടന്നുകൊണ്ട് നമ്മളതിൻ്റെ കണക്ഷൻ കൊടുക്കുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ നോക്കാനുണ്ട്. അതായത് ഒന്നും കണക്ഷനൊന്നും ഇല്ലായിരുന്നു, വലിച്ച് വലിച്ച് ഈ പരുവായത്. അപ്പോൾ അതിൻ്റെ പോസിറ്റീവ്, നെഗറ്റീവ്, എർത്ത് നമ്മൾ മസ്റ്റായിട്ടും കണ്ടുപിടിക്കണം. ബോഡി ഏതാണെന്ന്. അതേ കൊണ്ട് വേറെ കൊടുത്തു കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പോൾ അത് പ്രത്യേകം നോക്കണം. അതാണ് ഇതിൻ്റെ ആദ്യത്തെ കണക്ഷൻ. നമുക്ക് ബോഡിയായിട്ട് ഏതെങ്കിലും ലൈന് ടച്ചിങ് ഉണ്ടോ നോക്കണം. ആയിട്ട് ഏതെങ്കിലും ലൈനേ ടച്ചിങ് ഉണ്ടോ എന്ന് നമുക്ക് നോക്കണം. അത് നോക്കാം. ഇതൊരു ലൈൻ, ഇതെർത്ത്, ഇതെർത്ത്, ഇത് നെഗറ്റീവ്, ഇത് പോസിറ്റീവ്, ഇത് പോസിറ്റീവ്, ഇത് നെഗറ്റീവ്, ഇത് എർത്ത്. ഇത് എർത്ത് എങ്ങനെയാണെന്ന് കണ്ടുപിടിക്കുന്നത് ചോദിച്ചാൽ അതിൽ നിന്ന് നമ്മുടെ ഈ ബോഡിയിലോട്ട് കണക്ഷൻ ഉള്ളതാണ് എർത്ത്. അതൊരിക്കലും മാറിപ്പോകാൻ പാടില്ല. മാറിപ്പോയാൽ ഷോക്കടിക്കും. നിങ്ങൾക്കാണേലും നിങ്ങൾക്ക് വീട്ടിലൊക്കെ തന്നെ വയറൊക്കെ മാറാം. ഇത് കണ്ടോ, വയറിൻ്റെ കോലം കണ്ടില്ലേ? അപ്പോൾ നമ്മൾ പുതിയ വയറെടുക്കാം. നല്ല എടുക്കുമ്പോൾ ഒരുവിധം ഗേജുള്ള നല്ല ഇതുള്ള വയറെടുക്കണം.
വയറ് തേപ്പൊട്ടിക്ക് മസ്റ്റാണ്. കാരണം ബോഡിയെ പോയി ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചൂടുള്ള സാധനം ഇതുകൊണ്ടോ ഇതൊക്കെ ഒത്തിരി ഉരുകിയുമൊക്കെയാണ് ആൾക്ക് ഷോക്കടിച്ച് തട്ടിപ്പോകുന്ന കേസാണ്. തേപ്പൊട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിള്ള കളിക്കാൻ പാടില്ല. അത് 1000 വാട്ട്സ് കൊടുക്കും. നമ്മൾ തേക്കുന്ന സമയത്ത് ചിലപ്പോൾ അടുത്ത ആളൊന്നും കാണത്തുമില്ല, എട്ടിൻ്റെ പണി കിട്ടും. ഇനി ഈ സാധനം ഇതൊക്കെ ശരിക്കും ബോൾ പോലെ മണ്ട കിടക്കേണ്ട ഐറ്റമാണ്. അതൊക്കെ വലിച്ചു പറിച്ചു. നമുക്ക് ആ ഗ്ലൂ ഗണ്ണൊന്ന് ഓണാക്കി ഇട്ടാൽ അവിടെ നമുക്ക് ഗ്ലൂ അടിക്കാം. ഇനി അല്ലേ വലിച്ചു പറിക്കും, മനസ്സിലായി? എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് ലെഡ് ചെയ്ത് കയറ്റുന്നത് എപ്പോഴും നല്ലതാണ്. ഒന്ന് ക്ലാവാകാനും കറക്കാനും ഒക്കെ ഇല്ല. ലെഡ് ചെയ്തില്ലേലും കുഴപ്പമില്ല, ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. ആ ലെഡ് വന്നു കഴിയുമ്പോൾ പിന്നെ ലൂസ് കണക്ഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരിക്കലും ഉണ്ടാകത്തില്ല. ഇത് കോപ്പറാന്ന് പറഞ്ഞാലും കണ്ടില്ലേ, ഇതിപ്പോൾ പൊട്ടിക്കാത്ത പാക്കറ്റിനകത്തിരിക്കുന്ന സാധനം വരെ ഓക്സൈഡ്, കോപ്പർ ഓക്സൈഡ് ഉണ്ടായിട്ട് ഒരുമാതിരി കറുത്ത് പോയി. അതവിടെ ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ കണക്ഷൻ കിട്ടത്തില്ല. ചെയ്താൽ മതി. ചെയ്താൽ കുറച്ചുകൂടെ ഒരു പടിയും കൂടെ സമയമുണ്ടെങ്കിൽ ചെയ്യാം എന്നുള്ളൂ. ഇത് എർത്ത് എപ്പോഴും പച്ച വയറായിരിക്കും. എർത്ത് എന്ന് പറയുന്നത് പച്ച വയറായിരിക്കും. പിന്നെ പോസിറ്റീവ് എപ്പോഴും ചുമല വയറായിരിക്കും. അപ്പോൾ നമ്മൾ ഈ പ്ലഗ് എടുത്തു കഴിഞ്ഞാൽ ഈ പ്ലഗിൻ്റെ റൈറ്റ് സൈഡിൽ ഇങ്ങനെ ഇങ്ങനെ വരുന്ന സമയത്ത് ഈ റൈറ്റ് സൈഡിൽ ഇതായിരിക്കും ലൈൻ എന്ന് പറയുന്നത്. ലൈന് പോസിറ്റീവ്, ഇതായിരിക്കും നെഗറ്റീവ്, ഇത് എർത്ത്, ഇത് ന്യൂട്രൽ, ഇത് ഫേസ്, ലൈൻ ഫേസ്, അങ്ങനെയും പറയും. ഓരോരുത്തരുടെ ഇഷ്ടം പോലെ പറയാം. നമ്മൾ ഇംഗ്ലീഷ് ഞാൻ ഇലക്ട്രോണിക്സുകാർ പറയുമ്പോൾ പോസിറ്റീവ് നെഗറ്റീവ് എന്ന് ഞങ്ങൾ പറയും. കാരണം നമ്മൾ DC current കളിക്കുന്നവരായുണ്ട്. AC പറയുമ്പോൾ ലൈന് ന്യൂട്രൽ എർത്തുന്ന AC പണിക്കാർ പറയും. നമുക്ക് എങ്ങനെ പറഞ്ഞാലും നമുക്ക് രണ്ടും അറിയാം. കാരണം ഇലക്ട്രോണിക്സുകാരെ ഒരു വർഷം ഇലക്ട്രീഷ്യൻ പണിയും കൂടെ ചെയ്യുന്ന, ഇലക്ട്രീഷ്യൻ വർക്ക് കൂടെ പഠിപ്പിച്ചേച്ച ഇലക്ട്രോണിക്സ് വിടുന്നത്. കാരണം ഇലക്ട്രിക് എന്നുള്ളത് ബേസിക്കാണ്, ഇലക്ട്രോണിക്സ് എന്നുള്ളത് എക്സ്ട്രീമാണ്. അതാണ് അതിൻ്റെ വ്യത്യാസം. ഇലക്ട്രോണിക്സ് നമ്മൾ പഠിക്കണമെങ്കിൽ ഇലക്ട്രിക് അറിഞ്ഞിരിക്കണം. ഇലക്ട്രിക് നല്ലൊരു ഇലക്ട്രീഷ്യന് മാത്രമേ ഒരു ഇലക്ട്രോണിക്സ് എഞ്ചിനീയർ ആകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇലക്ട്രിക് എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ച് ഇലക്ട്രോണിക്സുകാർക്ക് വളരെ നിസ്സാരമായ ഒരു കാര്യമാണ്. കാരണം പോസിറ്റീവ് നെഗറ്റീവ് എർത്തും വെച്ചുള്ള കളിയല്ലേ അവിടെയുള്ളൂ. നമുക്കൊരു 10ഉം 50ഉം 500ഉം കണക്ഷൻസ് ഉള്ള ICകളും എല്ലാം വെച്ചുള്ള കളിയല്ലേ, അത് വേറെ ലെവൽ. അപ്പോൾ നമുക്ക് കണക്ട് ചെയ്യാം. നമ്മൾ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. നെഗറ്റീവ് ഏതാണെന്ന് എർത്ത് ഏതാണെന്ന് നമ്മൾ കണ്ടുപിടിച്ചു. ഇതാണ്ട് ഈ ഇതും ഇതും കൂടെയാണ് എർത്ത്. ഡെഡ് ഷോട്ടായിരിക്കും എർത്ത് എപ്പോഴും. ആ കാണുന്നതാണ് ഇത് കണ്ടോ, ഡെഡ് ഷോട്ട് വന്നു. അപ്പോൾ നമുക്ക് ആ വയറെടുത്തിട്ട് ആദ്യം പച്ചയും കൊടുക്കാം, എർത്ത് തന്നെ കൊടുത്തേക്കാം. എർത്ത് ശരിക്കും വേണം കേട്ടോ. ഈ അയൺ ബോക്സിന് എർത്ത് വേണം. ഈ എർത്തില്ലാത്ത ബോക്സ് ഉണ്ട്, ഈ പാനാസോണിക്കിന് തന്നെ ഉണ്ട് എർത്തില്ലാത്ത അയൺ ബോക്സ്. അപ്പോൾ അത് വേറൊരു സൈസ് കണക്ഷനാണ്, ബോഡിയായിട്ട് ടച്ച് ചെയ്യാത്ത രീതിയിലുള്ള പരിപാടിയാണ്. അപ്പോൾ ആ സ്ക്രൂ അങ്ങോട്ട് അഴിച്ചിട്ട് ആ സ്ക്രൂവിൻ്റെ ഇടയ്ക്ക് ഈ വയറ് നമ്മൾ ഈസിയായിട്ട് കയറ്റണം. അങ്ങനെ കയറ്റി നല്ലപോലെ കയറ്റി വെച്ചിട്ട് സ്ക്രൂ ചെയ്യണം. അപ്പോൾ അത് അതിനകത്ത് മുറുകി, എർത്ത് മുറുകി. ഇത് നമുക്ക് ന്യൂട്രും പോസിറ്റീവ്. പോസിറ്റീവ് നമുക്ക് ഇതാണ്ട് ഡബിൾ ലൈനുണ്ട് താഴെ. പോസിറ്റീവ് എന്ന് പറയാൻ കാര്യം ആദ്യത്തെ കണക്ഷൻ അതാണ്, ആദ്യത്തെ കണക്ഷൻ അതാണ്. ഏതൊക്കെ ഈ മറ്റേ കൊയിലയിലോട്ടുള്ള ആദ്യത്തെ കണക്ഷൻ ലൈനെന്നാണ് വരുന്നത്. പോസിറ്റീവ് എന്ന് വരുന്നു, ലൈനെന്ന് വരുന്നു. ഇനി അടുത്ത് നമുക്ക് ന്യൂട്രലാണ്. ന്യൂട്രൽ അതിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. അതിന് നമ്മൾ മുമ്പ് സ്ക്രൂ ഊരി വിട്ടായിരുന്നു, അതുകൊണ്ട് ആ സ്ക്രൂ ഇവിടെ ഉണ്ട്. അത് ന്യൂട്രലോട്ട് അത് വെച്ച് ഇപ്പം ന്യൂട്രൽ കൊടുത്തു, ഫേസ് കൊടുത്തു, എർത്ത് കൊടുത്തു. മൂന്ന് ലൈനും ഒക്കെ ആയിട്ടുണ്ട്. പിന്നെ ഈ ലൈനുകൾ തമ്മിൽ ഈ വലിച്ച് ഈ പറിക്കാതിരിക്കുക, കഴിഞ്ഞ ദിവസം മുമ്പേ കണ്ടില്ലേ, വലിഞ്ഞ് പറയാതിരിക്കാൻ വേണ്ടി ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഇടയ്ക്കൂടെ ഇത് കടത്തി വെക്കും കണ്ടോ. ഓക്കെ, എന്നിട്ട് അതിനെ സ്ക്രൂ ചെയ്യാനൊരു സുന ഉണ്ട്, സുന അല്ല ഒരു പ്ലാസ്റ്റിക്. അതും ഇപ്പം ഇട്ടിരിക്കുന്നത് തെറ്റായിട്ടാണ്. ഇതുണ്ട്, ഇതിനകത്തോട്ട് ഇത് കയറ്റിയിട്ട് വേണം മുറുക്കാൻ. അത് അകത്ത് കയറ്റാതെ ചുമ്മാ പുറത്തൂടെ വെച്ച് മുറുക്കി. ആരോ ഇത് അഴിച്ചിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലാകുന്നു. അഴിച്ചിട്ട് പ്രോപ്പറല്ലാത്ത രീതിയിൽ സർവീസ് ചെയ്തുകൊണ്ട് അതിനകത്തൂടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു കാരണവശാലും ആ വയറ് പൊങ്ങി വരത്തേയില്ല, വയറ് പൊങ്ങി വരുത്തുമില്ല. ഓക്കെ, സംഗതി കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് കുത്തി നോക്കാം. കുത്തുമ്പോൾ ഇവിടെ എവിടെ ലൈറ്റ് ഒരെണ്ണം കാണും. നോക്കാം.
ലൈറ്റായിട്ടൊന്നും കത്തി കണ്ടില്ല. ഇനിയിപ്പം അകത്ത് വല്ല കുഴപ്പമുണ്ടോയെന്ന് അറിയത്തില്ല. ഒരു ലൈറ്റിൻ്റെ ഒരു കണക്ഷൻ, ആ ലൈറ്റ് ഇവിടെ എവിടെയോ ആണ് കത്തേണ്ടത്. ഇവിടെ ആയിരിക്കും കത്തേണ്ടത്. പക്ഷേ ലൈറ്റൊന്നും കത്തി കണ്ടില്ല. ഓക്കെ, ചൂടായൊന്ന് നോക്കാം. ചൂടും ആയില്ല. അപ്പോൾ എന്താണ് കാര്യം നോക്കാം. മീറ്ററിൽ നമ്മൾ നോക്കുമ്പോൾ എർത്ത് കറക്റ്റാണ്. ചൂടാകേണ്ടതാണല്ലോ. ഇപ്പം ഈ ലൈൻ നോക്കാം. ആ, ഇവിടെ നോക്കാം. പക്ഷെ കിട്ടുന്നില്ലല്ലോ.
എന്നത്തിനാ അതെടുത്ത് കുത്തിയത്? ഈ വയറല്ലേ കുത്തണ്ടേ?
ഓ, വയറ്, ആ ഇത് മാറിപ്പോയില്ലേ? മാറി. എടുത്ത് ദൂരെ കള. മനുഷ്യനെ ഭ്രാന്താക്ക. ന്യൂട്രല്, ലൈന്, ലൈന്.
ഇനി കുത്തി നോക്കിയാൽ ചിലപ്പോൾ ചൂടാകും. മുമ്പ് മാറി കുത്തിയത്.
അതാ കുത്തിയെന്ന് തോന്നുന്നല്ലേ? അതൊന്ന് കുത്തി നോക്കാം. കത്തി, ലൈറ്റ് കത്തിയിട്ടുണ്ട് ഇവിടെ. ഇവിടെ ഇവിടെ ലൈറ്റ് കത്തിയിട്ടുണ്ട് കണ്ടോ? ഇവിടെ കാണാം, മണ്ടാലും കാണാം, ഇവിടെ കാണാം. ആ ലൈറ്റ് കത്തി, ഓക്കെ ആയിട്ടുണ്ട്. ചൂടൊന്ന് നോക്കുക. ഹായ്. തൊട്ട് നോക്കി, കൊള്ളുന്നില്ല നോക്കി. ആ, അപ്പോൾ പണി കഴിഞ്ഞു. അപ്പം പണി കഴിഞ്ഞു. ഇനി മുറുക്കാനുള്ള ഇതൊക്കെ ഒന്ന് മുറുക്കി വിട്ടേക്കാം. ആ, അതൊക്കെ നല്ല മുറുകെ ഇരിക്കുന്നത്. മൊത്തത്തിലൊരു ഇളക്കം. ആ,
അതിനകത്ത് എന്തോ കുലുങ്ങുന്നുണ്ടെന്നാ പറഞ്ഞത്, അതൊന്ന് നോക്കിയൊന്ന്.
മറ്റൊന്നും കുലുങ്ങുന്നൊന്നുമില്ല.
ആ മുമ്പ് അതിൻ്റെ സാധനം ഒടിഞ്ഞു കിടന്നതായിരുന്നായിരിക്കും.
ആ, അപ്പോൾ പിന്നെ ഈ സാധനം ഇവിടെ വെക്കണം. നമുക്ക് ചൂടുവെള്ളത്തിൻ്റെ സ്പ്രിങ്ങാണിത്. ഇത് ഞെക്കുമ്പോൾ ഇതിനകത്ത് വരാനാണ്. ഓരോ പ്രാവശ്യം ഞെക്കുമ്പോൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഇത് കണ്ടോ, 3/8/2016-ൽ, 3/8/2016-ൽ ഞാൻ ഞങ്ങളുടെ സർവീസ് സെൻറ്ററിൽ തന്നെ നന്നാക്കിയ സാധനമാണ്. ഇത് കണ്ടോ, 3/8/2016, 16 4 20, 4 24, 8 വർഷം മുമ്പ് നമ്മൾ സർവീസ് ചെയ്ത് കൊടുത്ത പാനാസോണിക്കിൻ്റെ NIV 100 എന്ന് പറയുന്ന തേപ്പുട്ടിയാണ്. ഇപ്പോഴും അത് സ്റ്റിൽ വർക്കിംഗ് ആണ്. ഇപ്പോഴും അതിൻ്റെ ആ വയറൊക്കെ ഒന്ന് പോയതേ ഉള്ളൂ, പിന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ അവനെ കുത്താം. കണ്ടേ, ഇവിടെ ലൈറ്റ് കത്തി, ഇതാണ്ടോ ഇവിടെ ലൈറ്റ് കത്തി. ഇങ്ങോട്ട് തിരിക്കുമ്പോൾ അത് കട്ട് ഓഫായി. ഇതുണ്ടോ ചുമല കാണാവോ? കട്ട് ഓഫായി. ഇത് ചുമല കത്തി തെളിഞ്ഞു. ഓക്കെ ഓക്കെ, വർക്കിംഗ് ആണ്. ഇനി ഇത് കണ്ടോ, ഇതിൻ്റെ ഇത് ചൂടുവെള്ളം സ്പ്രേ ചെയ്യുന്ന ടൈപ്പാണ്, ചൂടുവെള്ളം. ഇനിയിപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ ഇങ്ങനെ ഈ സാധനം നമ്മൾ ഇങ്ങനെ ബോൾ പോലെ കറങ്ങുന്ന ഒരു ഐറ്റമാണ്. ഇത് നമുക്കൊരു എന്നാ പറയുക, വലിയ കറങ്ങി കറങ്ങിയായി വയറ് പറഞ്ഞു പോകുന്നു. അതുകൊണ്ട് ഞാൻ ഇച്ചിരി ഗ്ലൂ അവിടെ അടിക്കുക, ഗ്ലൂ ഗണ്ണ് അടിക്കാൻ പോവാണ്. തേപ്പൊട്ടി ഉരിക്കോ അല്ലെങ്കിൽ ഇല്ല, ഞാൻ ഓഫ് ചെയ്തിരിക്കില്ല, ഓഫ് ചെയ്തായിരുന്നല്ലോ.
ഉരുകി പോവും.
ഇത് തുടച്ചു. വയറധികം കിടന്ന് കളിക്കാതിരിക്കാൻ ഞാനതിനെ ഗ്ലൂ ചെയ്യുവാണ്. ഓടുകയും ചെയ്തോളൂ. അപ്പോൾ ആ പ്ലാസ്റ്റിക് ഇങ്ങനെ പലപ്പോഴായിട്ട് ഈ വലിച്ചു പറിച്ച് ആൾക്കാരെ എടുത്ത് 8 2 10 വർഷം, ഒരു 15 വർഷമെങ്കിലും പഴക്കമുണ്ട് ഈ തേപ്പുട്ടിക്ക്.
വർഷങ്ങളുടെ ഉപയോഗം കൊണ്ട് പൊടിഞ്ഞു പോയതാണ്.
അത്ഭുതമാണ് പാനാസോണിക്കിൻ്റെ തേപ്പുട്ടി എന്ന് പറയുന്നത്, ശരിക്കും അത്ഭുതം. എൻ്റെ കയ്യിലുണ്ട് ഒരു 25 വർഷമായ പാനാസോണിക്കിൻ്റെ തേപ്പുട്ടി. അതിനിടയിൽ ഒരു 4-5 കമ്പനിയുടെ തേപ്പുട്ടി ഞാൻ മേടിച്ച് മാറിയിട്ടുണ്ട്. അതൊന്നും നിൽക്കില്ല. അവസാനം വീണ്ടും അത് പോയി കഴിയുമ്പോൾ ഈ പാനാസോണിക്കിനെ തന്നെ പോയെടുക്കും. അത്ര നല്ലൊരു മുതലാണ് ഈ പാനാസോണിക്കിൻ്റെ തേപ്പുട്ടി, ഒന്നും പറയാതിരിക്കാൻ പറ്റില്ല. ഇപ്പം കിട്ടുന്നില്ല. നേരത്തെ നമ്മളിവിടെ വിറ്റുകൊണ്ടിരുന്നാൽ നമുക്കിവിടെ അവൈലബിൾ ആയിരുന്നു, ഇന്ത്യയിൽ അവൈലബിൾ ആയിരുന്നു. ഇപ്പോൾ ഇത് ഇന്ത്യയിൽ അവൈലബിൾ അല്ല, കുറവാണ്, വല്ലപ്പോഴുമൊക്കെ കിട്ടുന്നുള്ളൂ. ഡിസ്ട്രിബ്യൂട്ടർ വഴിയൊന്നും വരുന്നില്ല സാധനം. ഇപ്പം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കാണുമായിരിക്കും, ചിലപ്പം ഏതെങ്കിലും വഴി കാണുമായിരിക്കും. ആഹാ, നല്ല ചൂടുണ്ട് കൈപൊള്ളി. അപ്പോൾ ഇത് ഇങ്ങോട്ടൊന്ന് ഉരുകി ഒട്ടാൻ മാത്രം. ശരിക്കും ഈ തേപ്പൊട്ടി തേക്കുമ്പോൾ ഇങ്ങനെ ഒരു കമ്പി ഇങ്ങനെ ഇങ്ങനെ ഒരു സാധനം ഇങ്ങനെ കെട്ടിയിട്ട് ഒരു വള്ളിയില വല്ലതും കെട്ടി തൂക്കിയിട്ടിട്ട് തേപ്പൊട്ടി കുത്തി തേക്കുവാണെങ്കിൽ ഒരിക്കലും തേപ്പൊട്ടി ഈ വയറിന് കുഴപ്പം വരികയില്ല. അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഇത് മൂവ് ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യും. പക്ഷേ ആൾക്കാർ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ നിലത്തോട്ട് എവിടെയെങ്കിലും കുത്തിയിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ വയറ് മുഴുവൻ ചുരുങ്ങി വരും. അങ്ങനെ വയറ് ചുരുങ്ങി വന്നു കഴിയുമ്പോൾ ഈ സാധനം പൊട്ടി ഇപ്പം എന്ത് പോയ വയറിഞ്ഞെടുക്കുക ആ കോലമാവും.
അപ്പം ഇതാണ് വയറിൻ്റെ ഈ കോലമായി പോകും. അത് ഇവിടെയാണ് പണി മുഴുവൻ നടന്നിരിക്കുന്നത്, ഈ മൂലയ്ക്ക്. അങ്ങനെ മുഴുവൻ പറഞ്ഞു. പക്ഷെ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ നമുക്ക് ഇങ്ങനെ മൂവ് ചെയ്യുന്ന, നമ്മൾ തേക്കുമ്പോൾ ഇങ്ങനെ മാറാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഈ ബോൾ പോലെയുള്ള ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിന് നമ്മളെടുക്കാൻ ഇങ്ങനെ ഈ തേപ്പ് മേശയ്ക്കൊക്കെ ഉണ്ട് ഒരു കമ്പി ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നതാണ്. പലരും എന്നോട് ചോദിച്ചിട്ട് ഇത് എന്തിനാണ്? അത് ഈ വയർ അതേലും ഇങ്ങനെ കൊളുത്തിയിട്ട് വേണം നമ്മളിത് തേക്കാൻ, ഇങ്ങനെ തേക്കാൻ. അപ്പോൾ നമ്മൾ വീട്ടിലാണെങ്കിലും ഉപയോഗിക്കുമ്പോൾ ഒരു വള്ളി മണ്ടേന്ന് കെട്ടിയിട്ട് അതേ ഇങ്ങനെ കെട്ടി തൂക്കിയിട്ടിട്ട് ഇങ്ങനെ ചുമ്മാ ഒരു വള്ളി ഒരു കുഴ പോലെ ഇങ്ങനെ ഇട്ടാൽ മതി. ഇട്ടിട്ട് തേക്കുവാണെങ്കിൽ ഈ വയറും പോകത്തില്ല, ഒരു കംപ്ലൈൻറ്റും വരത്തില്ല, ഒരു വിഷയം ഉണ്ടാകത്തില്ല. അപ്പോൾ വർക്ക് കഴിഞ്ഞു, നമ്മൾ തേപ്പിട്ട് നന്നാക്കിയിരിക്കുന്നു വിജയകരമായി. അപ്പോൾ ഇനി തേപ്പിട്ട് നന്നാക്കാൻ അറിയത്തില്ല, ചെറിയ സാധനങ്ങൾ നന്നാക്കുകയില്ല എന്നുള്ള പരാതി തീർന്നല്ലോ. ഓക്കെ, ഏത് സാധനവും നമ്മൾ നന്നാക്കും. അപ്പോൾ നന്നാക്കുന്ന പൈസയ്ക്കല്ലെന്ന് മനസ്സിലായല്ലോ. തേപ്പിട്ട് നന്നാക്കിയാൽ എന്നാ മേടിക്കാൻ.